എങ്ങനെയാണ് കോളേജിൽ പോയെന്ന് വെച്ചാൽ, ഞാൻ ഒരു 70 തൊട്ടുള്ള എൻ്റെ ആഗ്രഹമാണ് ഷെഫ് ആവണം എന്നുള്ളത്. അപ്പൊ ഫസ്റ്റ് ഫസ്റ്റ് അച്ഛനോടും അമ്മേനോടൊക്കെ പറയുമ്പോ 10 പഠിക്ക്, പ്ലസ് 2 ഒക്കെ കഴിഞ്ഞിട്ടല്ലേ നമുക്ക് തീരുമാനിക്കാം, സമയമുണ്ടല്ലേ ഇനിയും എന്ന് പറയും. ശരി, ഓക്കെ, 10 കഴിഞ്ഞ്, 10 കഴിഞ്ഞപ്പോൾ പറഞ്ഞില്ല പ്ലസ് 2 പഠിക്ക്, ഇനിയും ബസ് സമയമുണ്ടല്ലോ, പ്ലസ് 2 കഴിഞ്ഞിട്ടല്ലേ നമുക്ക് തീരുമാനിക്കാം. പ്ലസ് 2 പഠിച്ചപ്പോഴും എനിക്ക് നല്ല മാർക്കുണ്ട്, ഒരു 1100 മാർക്ക് ഞാൻ വാങ്ങി. അപ്പൊ പറഞ്ഞ് ഹോട്ടൽ മാനേജ്മെന്റ് ഒന്നും വേണ്ട, ഹോട്ടൽ മാനേജ്മെന്റ് അല്ല, ഡോക്ടർ ആവാ, എഞ്ചിനീയർ ആവാ, അങ്ങനെ എന്തെങ്കിലുമൊക്കെ അല്ലേ പഠിക്കേണ്ടത്, BCom BBA അങ്ങനെ എന്തെങ്കിലുമൊക്കെ പഠിക്കാല, എന്തിനാ ഹോട്ടൽ മാനേജ്മെന്റ് വെച്ച്? ഞാൻ പറഞ്ഞില്ല എനിക്ക് ഹോട്ടൽ മാനേജ്മെന്റ് തന്നെ പഠിക്കണം. അങ്ങനെ ഞാൻ നേരത്തെ തീരുമാനിച്ചു വെച്ചേക്കുന്നതാണ്. ഞാൻ ചെന്നൈ സമൃദ്ധിയൊക്കെ കണ്ടുപിടിച്ച് വെച്ചിട്ടുണ്ട്. ഞാൻ പ്ലസ് 1-ലൊക്കെ പഠിക്കുമ്പോഴേ ഓക്കെ ഇവിടെ തന്നെ പോകണം അങ്ങനെ കണ്ടുപിടിച്ച് വെച്ചേക്കുന്നതാണ്. എന്നിട്ട് അച്ഛനമ്മനോട് പറഞ്ഞ ഇല്ല വേണ്ട, വേറെ എന്തെങ്കിലും പഠിക്ക്, ഇത് തന്നെ വേണമെന്ന് എന്തിനാ വാശിന്ന് വെച്ചാൽ ഞാൻ പറഞ്ഞില്ല എനിക്ക് ഇത് തന്നെ പഠിക്കണം. അങ്ങനെ പോയി ചേർന്നാണ് ചെന്നൈ സമൃദ്ധിയിൽ പോയി ചേരണേണ്. ചേരുമ്പോഴേ എനിക്കറിയാൻ പാടില്ല എന്താണെന്നുള്ള, എനിക്ക് കുക്കിംഗ് ഇൻട്രസ്റ്റ്, ആ ഒരു ഇൻട്രസ്റ്റിലാണ് ഞാൻ പോണത് തന്നെ. ചേർന്ന് കഴിയുമ്പോഴാണ് കുക്കിംഗ് മാത്രമല്ല ഇതിൽ കുറെ കാര്യങ്ങൾ ഉണ്ടെന്ന് മനസ്സിലാക്കാൻ ഞാൻ കോളേജിൽ ചേർന്ന പിന്നെയാണ്. കോളേജിൽ ചേർന്ന് ഒരു 1 വീക്ക് കഴിഞ്ഞാണ് ഞാൻ കാർവിങ്ങിനെ പറ്റി അറിയാനത്. കാർവിംഗ് എന്ന് പറയുമ്പോൾ ഞങ്ങളുടെ സിലബസിലുള്ളതല്ല, വാല്യൂ ആഡഡ് കോഴ്സായിട്ട് കൊടുക്കണേണ് എൻ്റെ കോളേജിൽ. അപ്പൊ എൻ്റെ ഷെഫ് കാർത്തിക്, പുള്ളിയുടെ സ്കില്ല് കണ്ടിട്ടാണ് ഞാൻ എനിക്കും കാർവിങ് ചെയ്യണം എന്നുള്ള രീതിയിൽ പോയി ചേർന്നത്. കാർവിങ്ങിന് പോയി ചേരുമ്പോഴും ഒരു നോളജും ഇല്ല, ചെറുപ്പത്തിൽ പടമൊക്കെ വരച്ചിട്ടുണ്ട് രണ്ടുമൂന്ന്, ആ ഒരു നോളജിലാണ് ഞാൻ പോയി കാർവിങ്ങിന് ചേരുന്നത്. അങ്ങനെ കാർവിങ്ങിന് ചേർന്ന് ഷെഫ് എന്നെ ഒരു ബേസിക്സ് ഒക്കെ പഠിപ്പിച്ചെടുത്ത് ഒരു 20 ഡേയ്സിൽ തന്നെ ഫസ്റ്റ് കോമ്പറ്റീഷൻ നാഷണൽ ലെവലിൽ പാർട്ടിസിപ്പേറ്റ് ചെയ്യിക്കണേണ്. നാഷണൽ ലെവലിൽ പാർട്ടിസിപ്പേറ്റ് ചെയ്ത് പാർട്ടിസിപ്പേറ്റ് ചെയ്ത് ഷെഫ് പറഞ്ഞു നമുക്കൊരു ഇന്റർനാഷണൽ പോകാന്ന് പറഞ്ഞാൽ ഞാൻ ഫസ്റ്റ് മലേഷ്യൻ കോമ്പറ്റീഷൻ 2023-ലാണ് ഞാൻ ഫസ്റ്റ് ഇന്റർനാഷണൽ പോണത്. ഫസ്റ്റ് ഇന്റർനാഷണൽ പോകുമ്പോഴും ഞാൻ വാങ്ങിയ മെഡൽ എന്താന്ന് പറഞ്ഞാൽ ബ്രോൺസ് മെഡലാണ്. അപ്പൊ ഞാൻ വാങ്ങി എല്ലായിടത്തും ഞാൻ ബ്രോൺസ് മെഡലാണ് മോസ്റ്റ്ലി ഞാൻ വാങ്ങിയേക്കുന്നത്. അത് കഴിയുമ്പോൾ പുള്ളിനോട് പറഞ്ഞു നിന്റെ എയിം ഇതിനേക്കാളും കുറച്ച് മുകളിൽ വെക്കാൻ, നമുക്ക് ഒളിമ്പിക്സിൽ പാർട്ടിസിപ്പേറ്റ് ചെയ്യാന്ന് പറഞ്ഞു. Olympics എന്നൊക്കെ ഞാൻ പറഞ്ഞ് കേട്ടിട്ടുള്ളൂ. ഈ Olympics എന്ന് പറയുമ്പോ തന്നെ ഞാൻ മനസ്സിലാക്കണം Olympics ആ പുള്ളി വെറുതെ പറയണേണ്, ഓക്കെ നമ്മളെ കൊണ്ടൊന്നും പറ്റുന്നില്ല. Olympics എന്നൊക്കെ പറയുമ്പോ ഒരു ഭയങ്കര ഒരു പ്രൗഡായിട്ടുള്ള കാര്യമാണ്, നമുക്ക് കേട്ട് പരിചയമുള്ളൂ. ആ എന്നെ പിടിച്ച് ഒളിമ്പിക്സിൽ ഇടാൻ പോണെന്ന് പറയുമ്പോഴേ ഞാൻ വിചാരിക്കുന്നത് ഫസ്റ്റ് ആലോചിക്കണത് അയ്യോ എക്സ്പെൻസ് മെയിനായിട്ട് എന്റെ മൈൻഡിലാണത്. കാരണം വീട്ടുകാരോട് പറഞ്ഞു കഴിഞ്ഞാൽ ഉറപ്പായിട്ടും പറയും വേണ്ടാന്ന് പറയും. അപ്പൊ ഞാൻ ഇങ്ങനെ ഷെഫിനോട് പറഞ്ഞില്ല, ഷെഫ് ഞാൻ വന്നില്ല, ഇത് വീട്ടിൽ പറഞ്ഞാൽ ശരിയാവില്ല എന്ന് പറയുമ്പോ ഷെഫ് പറഞ്ഞില്ല നീ പാർട്ടിസിപ്പേറ്റ് ചെയ്യണം, എനിക്ക് എന്തായാലും പോയേ പറ്റുള്ളൂ എന്ന് പറയും. അപ്പൊ ഞാൻ ഇങ്ങനെ അമ്മേനോട് പറഞ്ഞപ്പോ അമ്മ പറഞ്ഞ് വേണോന്ന് ചോദിച്ചു. അപ്പൊ ഞാൻ ഇങ്ങനെ കോളേജിൽ വന്ന് പറഞ്ഞപ്പോ എല്ലാരും പറഞ്ഞു വേണ്ട, നീ ഇപ്പൊ പാർട്ടിസിപ്പേറ്റ് ചെയ്യ്, എക്സ്പെൻസിന്റെ കാര്യമൊന്നും നോക്കണ്ട, എക്സ്പെൻസ് ഞങ്ങൾ നോക്കിക്കോളാന്ന് പറഞ്ഞ്. അങ്ങനെ ഞാൻ പോയി പാർട്ടിസിപ്പേറ്റ് ചെയ്യണത് Olympics.
ഒളിമ്പിക്കിൽ പോയി പാർട്ടിസിപ്പേറ്റ് ചെയ്യുമ്പോഴേ എനിക്ക് ഇവിടുന്ന് പോകുമ്പോഴേ എനിക്കൊരു കോൺഫിഡൻസ് ഇല്ല. കാറ്റഗറിയിൽ ഞാൻ പാർട്ടിസിപ്പേറ്റ് ചെയ്തിട്ടുണ്ടായി, ലൈവ് കാറ്റഗറിയിലും ഡിസ്പ്ലേ കാറ്റഗറിയിലും പാർട്ടിസിപ്പേറ്റ് ചെയ്തിട്ടുണ്ടായി. അപ്പൊ ഫസ്റ്റ് എന്റെ കോമ്പറ്റീഷൻ എന്ന് പറയുന്നത് ഡിസ്പ്ലേ ആണ്. കാർവിംഗിൽ നേരത്തെ ചെയ്തുകൊണ്ടെന്ന് വെച്ചാൽ മതി എനിക്ക്. അപ്പൊ ഞാൻ ലൈവ് ഡിസ്പ്ലേ കാറ്റഗറിയിൽ എനിക്ക് ഫസ്റ്റ് സിൽവർ മെഡൽ വന്ന്. അപ്പൊ എനിക്കൊരു കോൺഫിഡൻസ് വന്ന്, ഓക്കെ നമ്മളെ കൊണ്ട് പറ്റും, നമ്മളെ വിശ്വസിച്ച് വിട്ടേക്കണേണ്, എന്തായാലും നമ്മളെന്തായാലും അച്ചീവ് ചെയ്യാണ്ട് പോരുതെന്നുള്ളൊരു മൈൻഡ് സെറ്റ് വെച്ച് അങ്ങനെയാണ് എനിക്ക് എന്റെ ഫസ്റ്റ് ഗോൾഡ് വന്നത്. ഈ ഒളിമ്പിക്കിനെ പറ്റി പറയുകയാണെന്നുണ്ടെങ്കിൽ എവറി ഒളിമ്പിക്കിനെ പോലെ തന്നെ എവറി ഇയർ 4 ഇയർ വൺസ് ആണ് ഒളിമ്പിക് നടക്കുന്നത്. ഇതിനകത്ത് എന്താ സ്പെഷ്യൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 124 ഇയേഴ്സിൽ ഇതാണ് ഫസ്റ്റ് ഇന്ത്യയിൽ ഫസ്റ്റ് ഗോൾഡ് മെഡൽ. അതും ഞാനൊരു ഗേളായിട്ട് എന്നെ കൊണ്ട് അച്ചീവ് ചെയ്യാൻ പറ്റിയതിൽ എനിക്ക് ഭയങ്കര ഹാപ്പിനെസ്. എന്റെ മെയിൻ ഇപ്പൊ ഞാൻ BSc പഠിച്ചോണ്ടിരിക്കുകയാണ്. ഞാൻ BSc പഠിച്ച എനിക്ക് എങ്ങനെയെങ്കിലും ഒരു വർക്ക് ചെയ്യണം എന്നുള്ളതിലാണ് ഞാൻ വന്നത്. പക്ഷെ ഈ ഒളിമ്പിക് വിൻ ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ എനിക്ക് ഒരു ചെറിയൊരു ആഗ്രഹം കൂടെ വന്ന് ഒരു വേൾഡ് കപ്പ് കൂടെ അറ്റൻഡ് ചെയ്യണം എന്നുള്ളത്. അത് എന്റെ ചെയർമാൻ സാറിന് ഞങ്ങൾ കൊടുത്തേക്കുന്ന ഒരു വാക്കാണ്, ഉറപ്പായിട്ടും ഇന്ത്യക്ക് വേണ്ടി ഒരു വേൾഡ് കപ്പ് ചെന്നൈ സമൃദ്ധയുടെ ഭാഗത്തുനിന്ന് ഞങ്ങൾ അറ്റൻഡ് ചെയ്യും എന്നുള്ളത്. അതിനായിട്ട് ഞങ്ങളിപ്പോ ചെറിയ ചെറിയ സ്റ്റെപ്സ് വെച്ച് തുടങ്ങിയിട്ടുണ്ട്. അപ്പൊ ഇനിയും ചെന്നൈ സമൃദ്ധയുടെ ഫാമിലിയിൽ നിന്ന് എനിക്ക് ഇനിയും ഒരു മെഡൽ അടിക്കാൻ പറ്റും എന്നുള്ള വിശ്വാസത്തിൽ ഞാൻ ചെന്നൈ സമൃദ്ധ ഫാമിലിക്കും എല്ലാവർക്കും thanks.